ഭൂമിക്ക് ഏകദേശം 450 കോടി വർഷങ്ങളുടെ അതിശയകരമായ ഒരു ചരിത്രമുണ്ട്. ഈ കാലയളവിനെക്കുറിച്ച് ശാസ്ത്രം ഒരുപാട് രഹസ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വംശനാശം. ഭൂമിയുടെ ചരിത്രത്തിൽ 5 വലിയ വംശനാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെയാണ് the five mass extinctions എന്ന് വിളിക്കുന്നത്. ഇവ നമ്മുടെ ലോകത്തിന്റെ ദീർഘവും ചലനാത്മകവുമായ ചരിത്രത്തെക്കുറിച്ചുള്ള പ്രധാന സൂചനകൾ നൽകുന്നുണ്ട്. ആദ്യത്തെ mass extinction end Ordovician extinction എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം 44 കോടി വർഷങ്ങൾക്ക് മുൻപ് ഓർഡോവീഷ്യൻ കാലഘട്ടത്തിന്റെ അവസാനം നടന്ന വംശനാശത്തിൽ ഏകദേശം 86% ജീവവർഗങ്ങളും ഇല്ലാതായി. ഈ കാലഘട്ടത്തിൽ ശക്തമായ തണുപ്പും പിന്നീട് ചൂടും മാറി മാറി വന്നു. ഇത് സമുദ്രനിരപ്പിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. അതോടൊപ്പം ആപ്പലേഷ്യൻ പർവ്വത നിരകളുടെ രൂപീകരണം കാലാവസ്ഥയിലും സമുദ്രത്തിന്റെ കെമിസ്ട്രിയിലും മാറ്റങ്ങൾ വരുത്തിയതായിരിക്കണം ഈ എക്സ്റ്റിങ്ഷന്റെ കാരണം എന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ടാമത്തെ mass extinction late Devonian extinction എന്നറിയപ്പെടുന്നു. ഏകദേശം 36 കോടി വർഷങ്ങൾക്ക് മുൻപ് ഡിവോണിയൻ കാലഘട്ടത്തിന്റെ അവസാനത്തിൽ നടന്ന വംശനാശത്തിൽ ഏകദേശം 75% ജീവജാലങ്ങളും ഇല്ലാതായി. കരയിലെ സസ്യങ്ങളുടെ വളർച്ചയും വ്യാപനവുമാണ് ഇതിന് പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്. ഈ വ്യാപനം ആഗോള താപനില പെട്ടെന്ന് കുറയാൻ കാരണമായി. മൂന്നാമത്തെ mass extinction end Permian extinction. ഈ extinction നടന്നത് ഏകദേശം 25 കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. പെർമിയൻ കാലഘട്ടത്തിന്റെ അവസാനം നടന്ന ഈ extinction ആയിരുന്നു ഏറ്റവും വിനാശകരമായത്. ഭൂമിയിലെ 96% ജീവവർഗങ്ങളും ഈ സമയം ഇല്ലാതായി. സൈബീരിയയിലെ ശക്തമായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാണ് ഇതിന് കാരണം എന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് ആഗോള താപനത്തിനും അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിന്റെയും സൾഫറിന്റെയും അളവ് കൂടുന്നതിനും കാരണമായി. നാലാമത്തെ mass extinction end Triassic extinction. ഏകദേശം 20 കോടി വർഷങ്ങൾക്ക് മുൻപ് 80% ജീവവർഗങ്ങളെയും ഇല്ലാതാക്കാൻ എൻഡ് ട്രയാസിക് extinction കാരണമായി. സെൻട്രൽ അറ്റ്ലാന്റിക് മാഗ്മാറ്റിക് പ്രൊവിൻസിലെ അഗ്നിപർവ്വതങ്ങളാണ് ഈ എക്സ്റ്റിങ്ഷന് കാരണമായി കണക്കാക്കപ്പെടുന്നത്. ഭൂമിയുടെ ചരിത്രത്തിൽ അവസാനം നടന്ന mass extinction end Cretaceous extinction. ഏകദേശം 6 കോടി വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വംശനാശം ഡൈനസോഴ്സ് ഉൾപ്പെടെ 76% ജീവവർഗങ്ങളെയും ഇല്ലാതാക്കി. മെക്സിക്കോയിലെ യുക്കറ്റാനിൽ ഒരു വലിയ ആസ്ട്രോയിഡ് വന്ന് പതിച്ചതാണ് ഇതിന് പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നത്. ഈ 5 മാസ് എക്സ്റ്റിങ്ഷന്റെയും തെളിവുകൾ ഭൂമിയുടെ അത്ഭുതകരമായ ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. Nellikka Bites എല്ലാ ആഴ്ചയിലും ഇതുപോലെയുള്ള വീഡിയോകൾ റിലീസ് ചെയ്യും. Please visit and subscribe to our channel. Thank you.